Hi friends, welcome to Meera's Novella.
Iniyennum Part 12. ആദ്യമായാണ് ഒരാളെ അപമാനിക്കുന്നത്, അതും പണത്തിന്റെ പേരിൽ. എന്നും എല്ലാവരെയും ഒരുപോലെ കണ്ടിട്ടേയുള്ളൂ, ഇല്ലാത്തവർക്ക് സഹായം ചെയ്തു കൊടുത്തിട്ടേ ഉള്ളൂ. ഇന്നേ വരെ ഒരാളെ പോലും പണം വെച്ച് അളന്നിട്ടില്ല. വലിയൊരു തെറ്റ്, അതും ഒരു പെൺകുട്ടിയോട്. പോരാത്തതിന് അവളെ കൈ നീട്ടി അടിക്കുകയും ചെയ്തു, അതും പൊതുസ്ഥലത്ത് വെച്ച്. തന്റെ അമ്മയോടോ ചേച്ചിയോടാണ് ആരെങ്കിലും ഇങ്ങനെ പെരുമാറിയിരുന്നതെങ്കിൽ താൻ സഹിക്കുമോ? പെട്ടെന്ന് വന്ന ദേഷ്യത്തിൽ എന്തൊക്കെയാണ് കിച്ചു നീ കാട്ടിക്കൂട്ടിയത്? കിരൺ പറഞ്ഞത് ശരിയാണ്. വീണ് കിടക്കുന്ന ആളെ സഹായിക്കേണ്ടതിനു പകരം കളിയാക്കി. അവളും മനുഷ്യനല്ലേ? ഇത്ര പബ്ലിക്കായി ഒരാൾ കളിയാക്കുകയും ഒപ്പം ചെളി പുരണ്ട അവസ്ഥയും ദേഷ്യം വന്ന് ചെയ്തു പോയതാവും. അതിന് താൻ എന്താ ചെയ്തത്? ഒരു പെൺകുട്ടിയെ അടിക്കാൻ മാത്രം താൻ തരം താഴ്ന്നോ? ഓരോന്ന് ആലോചിക്കുവേ കിച്ചുവിന് സ്വയം വെറുപ്പ് തോന്നി. മുന്നോട്ട് നടന്ന കിരൺ തിരിഞ്ഞു നോക്കിയതും കണ്ടു റോഡിൽ തല കുനിച്ച് എന്തൊക്കെയോ ആലോചനയിൽ നിൽക്കുന്ന കിച്ചുവിനെ. കിരൺ വേഗം അവന്റെ അടുത്തേക്ക് ചെന്ന് തോളിൽ കൈവച്ചു. കിരൺ പോലും പ്രതീക്ഷിക്കാതെ കിച്ചു അവനെ കെട്ടിപ്പിടിച്ചു. തോളിൽ നനവ് തട്ടിയപ്പോൾ കിരൺ ഞെട്ടിക്കൊണ്ട് കിച്ചുവിനെ അടർത്തി മാറ്റി. കണ്ണുകൾ നിറച്ചു നിൽക്കുന്ന കിച്ചുവിനെ കണ്ടതും കിരണിന് സങ്കടം തോന്നി. സോറിടാ, പെട്ടെന്ന് വന്ന് ദേഷ്യത്തിൽ ചെയ്തു പോയതാ, തെറ്റായി പോയി. ഞാൻ മനസ്സിൽ വെച്ച് ഒന്നുമല്ല ആ കുട്ടിയോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. ഞാൻ ക്ഷമ ചോദിക്കാം, വേണമെങ്കിൽ കാല് പിടിക്കാം. നീ എന്നോട് പിണങ്ങല്ലേ പ്ലീസ്. കൊച്ചു കുട്ടികളെ പോലെ പറയുന്നവരെ കണ്ടതും കിരണിന് ചിരി വന്നു. എവിടെ പോയി മോൻ കാല് പിടിക്കും? നിനക്ക് അവളെ വീടറിയോ? കിരൺ ചോദിച്ചപ്പോഴാണ് കിച്ചുവും അതിനെപ്പറ്റി ഓർത്തത്. എടാ, ഭൂമി ഉരുണ്ടതല്ലേ, എവിടെയെങ്കിലും വെച്ച് കാണാതിരിക്കില്ലല്ലോ. കാണുന്ന നിമിഷം ഞാൻ അവളോട് മാപ്പ് പറഞ്ഞോളാം. ശരി ശരി, നടക്ക അങ്ങോട്ട്. ഇച്ചായം കാത്തിരിക്കുന്നുണ്ടാവും, സമയം കുറെ പോയി. ഈ ഡ്രസ്സ് ആദ്യം മാറ്റാം, എന്നിട്ട് പോവാം. കിരൺ പറഞ്ഞതിനോട് സമ്മതിച്ച് വേഗം തന്നെ അവർ പോയി. ഓഫീസിലെത്തിയ കിച്ചുവും കിരണും കാണുന്നത് തന്റെ ചെയറിൽ എന്തോ ആലോചനയോടെ ഇരിക്കുന്ന ഡേവിയാണ്. ഇച്ചായ, എന്തിരിപ്പത്? ഇന്നത്തെ പ്രസന്റേഷന് വേണ്ടി ഇച്ചായൻ പൊഴിഞ്ഞ പണിയിലാവുമെന്നാ കരുതിയത്. ഇവിടെ ഇത് എന്താലോചിച്ചിരിക്കുക? കിരണിന്റെ ചോദ്യമാണ് ദേവിയെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്.
ഏയ് നത്തിങ്, ഞാൻ മീറ്റിങ്ങിന് വേണ്ട കാര്യം തന്നെയാ ആലോചിച്ചിരുന്നത്. മുഖത്ത് നോക്കാതെയുള്ള ഡേവിഡിന്റെ മറുപടി കിച്ചുവിൽ സംശയമുണ്ടാക്കി. ഡേവി, നിന്റെ മുഖത്തെന്താ? അതേ സംശയത്തോടെ കിച്ചു ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ട് മനസ്സിലാവാതെ ഡേവി അവനെ നോക്കി. കിച്ചു ഡേവിഡിനടുത്തേക്ക് നടന്നു ചെന്ന് അവന്റെ ഇടത്തെ കവിളിൽ തൊട്ടു. അപ്പോഴാണ് തലേ ദിവസം ദേവുവിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ അടി ഓർമ്മ വന്നത്. വലിയ ആരോഗ്യമൊന്നുമില്ലെങ്കിലും അവൾ കൊടുത്ത അടി നല്ല സ്ട്രോങ് ആയതുകൊണ്ട് അവന്റെ വെളുത്ത മുഖത്ത് ചുവന്ന പാടായി അത് തെളിഞ്ഞു നിന്നിരുന്നു. അത് ആ എന്തോ അലർജിയാണ്, കിച്ചുവിന്റെ കൈ പിടിച്ചു മാറ്റി ഡേവി വെപ്രാളത്തോടെ പറഞ്ഞു. അവന്റെ വിക്കലും പരുങ്ങലും കിരണിലും കിച്ചുവിലും സംശയമുണ്ടാക്കി. എങ്കിലും അവനെ ദേഷ്യം പിടിപ്പിക്കേണ്ട എന്ന് കരുതി അതിനെപ്പറ്റി കൂടുതലൊന്നും ചോദിച്ചില്ല. ഡേവി അവരോട് പറഞ്ഞ് വേഗം വാഷ്റൂമിലേക്ക് നടന്നു. മുന്നിലെ കണ്ണാടിയിൽ തന്റെ മുഖം കാണും തോറും അവന് തലേ ദിവസം നടന്ന കാര്യങ്ങൾ ഓർമ്മ വന്നു. എന്നാൽ പതിന് വിപരീതമായി ഡേവിക്ക് എന്തുകൊണ്ടോ ദേവുവിനോട് ദേഷ്യം തോന്നിയില്ല. അനുവാദമില്ലാതെ അവളുടെ ദേഹത്ത് തൊട്ടതിന് തനിക്ക് കിട്ടിയ സമ്മാനം താൻ അർഹിക്കുന്നത് തന്നെയാണെന്ന് അവന് മനസ്സിലായിരുന്നു. അവൻ കൈയെടുത്ത് തന്റെ കവിളിൽ തലോടി. പെണ്ണ് ഞാൻ വിചാരിച്ച പോലെയല്ല, നല്ല ഉശിരുണ്ട്, കാന്താരിമുളക്. അത് പറയുമ്പോൾ വർഷങ്ങൾക്ക് ശേഷം അവന്റെ ചുണ്ടുകളിൽ മനോഹരമായ പുഞ്ചിരിയുണ്ടായിരുന്നു. GS എന്നെഴുതിയ ബിൽഡിങ്ങിന് മുന്നിൽ കാർ നിർത്തി ഡേവിഡും കിച്ചുവും കിരണും ഇറങ്ങി. അകത്തേക്ക് നടക്കാൻ തുടങ്ങിയതും അവർക്ക് മുന്നിലേക്ക് പൊടി പറത്തിക്കൊണ്ട് ഒരു ബ്ലാക്ക് ഓടി വന്നു നിർത്തി. അതാരുടെ കാറാണെന്ന് മനസ്സിലായതും കിച്ചുവിനും കിരണിനും വല്ലാത്ത ദേഷ്യം വന്നു. എന്നാൽ ഡേവിഡിന് പ്രത്യേകിച്ച് ഭാവഭേദം ഒന്നുമുണ്ടായില്ല. ഡ്രൈവിംഗ് സീറ്റ് തുറന്ന് 30 വയസ്സ് പ്രായം വരുന്ന ഒരാൾ പുറത്തേക്കിറങ്ങി. അവന്റെ മുഖം അവരെ കണ്ടതും പുച്ഛം നിറഞ്ഞു. ആഹാ, വനവാസം കഴിഞ്ഞ് രാമൻ തിരിച്ചു വന്നോ? രാജ്യവും സിംഹാസനവും നഷ്ടപ്പെട്ട് നാട് വിട്ടു പോയതല്ലേ നീ? ഇപ്പോൾ ഒരു മടങ്ങിവരവ് ഞങ്ങളോടുള്ള പക വീട്ടുവാനാണോ? എങ്കിൽ നീ തോറ്റു പോകുകയുള്ളൂ ഡേവിഡ്. എന്ത് വെച്ച് നീ ഞങ്ങളെ തോൽപ്പിക്കും? നിന്റെ കമ്പനി ഇന്ന് ഞങ്ങൾക്ക് സ്വന്തമാണ്. നിന്റെ കടബാധ്യതകൾ തീർക്കുവാനായി നിന്റെ അച്ഛന്റെ കമ്പനിയും വീടും എല്ലാം വിറ്റു. പിന്നെ എന്ത് വെച്ച് നീ ഞങ്ങളെ തോൽപ്പിക്കും? നീ ഇന്ന് വെറും വട്ടപൂജ്യമാണ് ഡേവിഡ്. ഡാ, ദക്ഷ പറഞ്ഞ് മുറിവിക്കും മുന്നേ കിച്ചു ദേഷ്യത്തോടെ അവന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. എന്ത് കണ്ടിട്ടടാ നീ കിടന്ന് നെകളിക്കുന്നത്? നീയും നിന്റെ പെങ്ങളും കൂടി പല തന്തയ്ക്ക് പിറന്ന പണി കാണിച്ച് ചതിയിലൂടെ സ്വന്തമാക്കിയതല്ലടാ നീ ഈ പറഞ്ഞ സ്വത്ത് മുഴുവൻ. എന്നിട്ടോ മര്യാദയ്ക്ക് ബിസിനസ് ചെയ്യാൻ അറിയാതെ അതും ഇന്ന് തകർച്ചയുടെ വക്കത്തെത്തി നിൽക്കുന്നു. എന്നിട്ടവൻ വലിയ ഡയലോഗ് അടിക്കാൻ വന്നിരിക്കുന്നു.
അതും പറഞ്ഞ് ദക്ഷിനെ പിടിച്ച് പുറകിലേക്ക് തള്ളി. അവന്റെ കൈകരുത്തിൽ നില തെറ്റി ദക്ഷ് കാറിൽ ചെന്ന് ഇടിച്ചു നിന്നു. ഹേയ്! ശബ്ദം കേട്ടിടത്തേക്ക് കിരണും കിച്ചുവും തിരിഞ്ഞു നോക്കി. ഒരു 24 വയസ്സ് പ്രായം വരുന്ന പെൺകുട്ടി ദക്ഷിന്റെ കാറിൽ നിന്നും ഇറങ്ങി അവർക്കടുത്തേക്ക് നടന്നു വന്നു. കിരൺ അവളെ മൊത്തമായി ഒന്ന് നോക്കി. മുട്ടിനു മുകളിൽ ദേഹത്തോട് ഒട്ടി നിൽക്കുന്ന ഒരു സ്കേർട്ടും വയറ് മൊത്തം കാണുന്ന ഒരു കുട്ടി ടോപ്പും മുഖം മുഴുവൻ ഓവർ മേക്കപ്പും തോളൊപ്പം ഇളക്കത്തിൽ പല കളറടിച്ച് വൃത്തികേടാക്കിയിരിക്കുന്ന മുടിയും മൊത്തത്തിൽ കണ്ടാലൊരു പൊട്ടപ്പെണ്ണിനെ പോലെ തോന്നിക്കുന്ന ഒരു രൂപം. ഒറ്റ നോട്ടത്തിൽ തന്നെ അതാരാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ദിയ, ദിയ വിഷ്ണുവർദ്ധൻ. കിരൺ തൊട്ടടുത്ത് നിൽക്കുന്ന ഡേവിഡിനെ നോക്കി. എന്നാൽ അവന്റെ കണ്ണുകൾ ദക്ഷിൽ മാത്രമായിരുന്നു. എന്നാൽ ദിയയുടെ കണ്ണുകൾ ഡേവിഡിൽ മാത്രമായിരുന്നു. കുറെ നാളുകൾക്ക് ശേഷം അവനെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ വിടർന്നു. അവളുടെ കണ്ണുകൾ അവന്റെ ശരീരത്തിലൂടെ ഓടി നടന്നു. അവളുടെ കണ്ണുകളിലെ ഭാവം മാറുന്നത് നിറഞ്ഞ വെറുപ്പോടെ കിച്ചുവും കിരണും കണ്ടു. അവൾ നേരെ നടന്ന് ഡേവിഡിന് മുന്നിലേക്ക് ചെന്നു നിന്നു. എന്നാൽ അവളെ പൂർണ്ണമായി അവഗണിച്ച് ഡേവിഡ് കിച്ചുവിന്റെയും കിരണിന്റെയും കൈ പിടിച്ച് അകത്തേക്ക് നടന്നു. ഡേവിഡിന്റെ അവഗണന അവളെ ദേഷ്യം പിടിപ്പിച്ചെങ്കിലും പ്രസന്റേഷന് നേരമായതിനാൽ ദക്ഷിണയും വിളിച്ച് അകത്തേക്ക് നടന്നു. ഡി, അവൻ എന്താ ഇവിടെ? അതും പ്രൊജക്ട് പ്രസന്റേഷൻ നടക്കുന്നിടത്ത്? അവനിപ്പോ കമ്പനിയൊന്നുമില്ലല്ലോ. പിന്നെ എന്തിനാ അവൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ? നമ്മൾ അന്വേഷിച്ചപ്പോൾ അവൻ കുറച്ചു കാലം മുന്നേ വരെ എവിടെയായിരുന്നു എന്നൊരറിവുമില്ലായിരുന്നു. ആ കിഷോർ എന്ന് പറയുന്നവൻ അന്നത്തെ ആക്സിഡന്റിന് ശേഷം കുറെ കാലം ട്രീറ്റ്മെന്റായി ഏതോ സ്ഥലത്തായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എക്സാം എഴുതി പാസ്സായി IPS എടുത്ത് കൊച്ചിയിൽ ജോയിൻ ചെയ്തു. ഇവൻ ജോയിൻ ചെയ്ത് 2 മാസത്തിന് ശേഷമാണ് അവൻ ഡേവിഡിനെ കണ്ടുപിടിച്ച് ഫ്ലാറ്റിലേക്ക് കൊണ്ട് താമസിപ്പിക്കുന്നത്. അവൻ അവിടെ വന്നേ പിന്നെ ഒരിക്കൽ പോലും കള്ള് മേടിക്കാനല്ലാതെ പുറത്തേക്ക് പോകുന്നത് കണ്ടിട്ടുമില്ല. പിന്നെ ആ കിരൺ എന്ന് പറയുന്നവൻ ഇവിടെ ജൂനിയർ ആയിരുന്നു. അവനൊരു ദരിദ്രവാസിയാണ്. എവിടെ നിന്നൊക്കെയോ കുറച്ച് പണം സംഘടിപ്പിച്ച് അവൻ ചെറിയൊരു കമ്പനി തുടങ്ങി. പക്ഷേ ആ ചെക്കൻ ഞാൻ വിചാരിച്ച പോലെ അല്ല. അവൻ ഭാഗമാവുന്ന ഏത് പ്രോജക്റ്റും അവൻ സ്വന്തമാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുറഞ്ഞ സമയത്തിൽ അവന്റെ കമ്പനി കുറച്ച് വളർന്നിട്ടുണ്ട്. വല്ലപ്പോഴുമൊക്കെ അവരെ കാണാൻ ഈ ചെക്കൻ അവരുടെ ഫ്ലാറ്റിലും പോകാറുണ്ട്.
ഇനി ഡേവിഡ് എങ്ങാനും ആവോ അവന്റെ വളർച്ചയ്ക്ക് പിന്നിൽ? എനിക്കെന്തോ അവന്റെ ഈ വരവ് അത്ര പന്തിയായി തോന്നുന്നില്ല. ഇത്രയും കാലം കുടിച്ച് വെളിവില്ലാതെ ആ ഫ്ലാറ്റിൽ കിടന്നിരുന്നവൻ ഇന്നിവിടെ വരണമെങ്കിൽ എന്തോ ലക്ഷ്യമുള്ള പോലെ. ദക്ഷ് അസ്വസ്ഥതയോടെ നെറ്റിയൊഴിഞ്ഞു. ഏയ്, നീ പേടിക്കണ്ട ഏട്ടാ. നീ പറഞ്ഞ പോലെ ആ കിരൺ അവൻ ഡേവിയുടെ ഫ്രണ്ടാണ്. സോ അവന് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി വന്നതാവും. പിന്നെ നമ്മൾ ഇവിടെ വരുമെന്ന് അവനറിയുകയുമില്ലല്ലോ, അതുകൊണ്ട് വന്നതാകും. പിന്നെ ഇനി ഒരിക്കലും ഡേവി ഒരു ബിസിനസ് ഒന്നും തുടങ്ങില്ല. അവന് കഴിവുണ്ടെങ്കിലും സാമ്പത്തികമില്ലല്ലോ. ഉണ്ടായിരുന്നതൊക്കെ ഇപ്പൊ നമ്മുടെ കയ്യിലല്ലേ. പിന്നെ മറ്റേ ചെക്കന് കുറച്ച് ഐഡിയ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, അത്ര തന്നെ ഉണ്ടാവൂ. അപ്പോ നമ്മൾ പേടിക്കണമല്ലോ ദിയ. ഡേവി ബിസിനസ്സിൽ പുലിയാണ്. അവൻ ഐഡിയ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ കിരൺ ആ പ്രൊജക്റ്റ് സ്വന്തമാക്കാൻ ചാൻസ് ഉണ്ട്. ഈ പ്രൊജക്റ്റ് അവൻ നേടിയെടുത്താൽ നമുക്കത് വല്ലാത്തൊരു അടിയാവും. അറിയാലോ, അവന്റെ കയ്യിൽ നിന്ന് ചതിയിലൂടെ സ്വന്തമാക്കിയ DJ നിലനിർത്താൻ ഇന്ന് ഈ പ്രൊജക്റ്റ് നമുക്ക് കിട്ടിയോക്കൂ. അറിയാം, അത് നമുക്ക് തന്നെ കിട്ടുന്നേ. ഹൈലി പേ ചെയ്ത് ഞാൻ ഉണ്ടാക്കിയ പ്ലാനിനേക്കാൾ വലിയ പ്ലാനൊന്നും ദേവിയെ കൊണ്ടോ ആ ചെക്കനെ കൊണ്ടോ ഉണ്ടാക്കാൻ സാധിക്കില്ല. പിന്നെ മറ്റവൻ കിഷോർ, പോലീസുകാരനായ അവനും കൺസ്ട്രക്ഷനും തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. നീ ടെൻഷൻ അടിക്കാതെ വാ. എനിക്കവനെ കണ്ട് കൊതി തീർന്നില്ല. എന്തൊരു ഹോട്ട് ആൻഡ് സെക്സിയാണ് അവൻ. His body just seducing me. സ്വന്തം ചേട്ടനോടാണ് പറയുന്നത് എന്ന് പോലും ഓർക്കാതെയുള്ള അവളുടെ സംസാരം അവളിൽ ദേഷ്യമുണ്ടാക്കിയെങ്കിലും തിരിച്ചെന്തെങ്കിലും പറഞ്ഞാൽ അവളുടെ പ്രതികരണം മോശമാവും എന്നറിയാവുന്നതിനാലും പല്ല് കടിച്ച് ദേഷ്യമമർത്തി അവൻ അവളോടൊപ്പം നടന്നു. ഓരോ കമ്പനികളുടെയും പ്രസന്റേഷൻ നടന്നുകൊണ്ടിരുന്നു. ഒരുവിധം എല്ലാവരുടെയും കണ്ണുകൾ ദിയയിൽ തന്നെയായിരുന്നു. അവരുടെ കണ്ണുകൾക്ക് കുളിർമയേകിക്കൊണ്ട് ഉള്ള അവളുടെ വസ്ത്രധാരണം അവർ പരമാവധി ഉപയോഗപ്പെടുത്തി. എന്നാൽ അവളുടെ ശ്രദ്ധ മുഴുവൻ ദേവിയിൽ മാത്രമായിരുന്നു. നാളുകൾക്ക് ശേഷം അവനെ കണ്ടപ്പോൾ അവൾക്കവനെ സ്വന്തമാക്കുവാനുള്ള ത്വര നിയന്ത്രിക്കാൻ സാധിക്കുന്നതിലുമപ്പുറം ആയി തീർന്നിരുന്നു. കല്യാണം കഴിഞ്ഞ് ഒരുപാട് തവണ അവന്റെ ശരീരത്തെ സ്വന്തമാക്കുവാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അവനെന്നും അകലം പാലിച്ചിരുന്നു. തന്റെ പഠിപ്പ്, അവന്റെ ബിസിനസ് എല്ലാം ഒന്ന് കരക്കെടുക്കാതെ ഭാര്യാഭർത്തൃ ബന്ധം തുടങ്ങില്ലെന്ന് അവന് വാശിയായിരുന്നു. ദേഷ്യം തോന്നിയിട്ടുണ്ട് പലപ്പോഴും. എങ്കിലും തന്റെ പ്രധാന ലക്ഷ്യം അവന്റെ എല്ലാമായ DJ സ്വന്തമാക്കുക എന്നതായിരുന്നതിനാൽ സഹിച്ചു നിന്നു. ഓരോന്നോർത്തുകൊണ്ട് അവന്റെ ശ്രദ്ധ തന്നിലേക്ക് ആകർഷിക്കുവാനായി തന്റെ ശരീരഭാഗങ്ങൾ അവന് കാണത്തക്ക വിധം അവൾ തന്റെ ഇരിപ്പ് അഡ്ജസ്റ്റ് ചെയ്തു. എന്നാൽ ഒരു നോട്ടം കൊണ്ട് പോലും അവൻ അവളെ കടാക്ഷിച്ചില്ല.
ഛേ, എന്തൊരു സ്ത്രീയാണവർ! എന്തൊക്കെയാ അവിടെ ഇരുന്ന് കാണിച്ചു കൂട്ടുന്നത്? ഈ താടകയിൽ നിന്ന് എന്റെ ഇച്ചായൻ രക്ഷപ്പെട്ടത് നന്നായേ ഉള്ളൂ. എന്റെ ഇച്ചായന് തുളസിക്കതിരിന്റെ നൈർമല്യമുള്ള ഒരു കുട്ടി ഭാര്യയായി വരും. അതിനവർ ഒരു നിമിത്തമായതാവാം. കിരൺ തന്റെ അടുത്തിരുന്ന് പറയുന്നത് കേട്ടപ്പോൾ ഡേവിഡിന്റെ മനസ്സിലേക്ക് കടന്നു വന്നത് ദേവുവിന്റെ മുഖമായിരുന്നു. അതേ നിമിഷം അവന്റെ മനസ്സിൽ വല്ലാത്തൊരു കിടിലമുണ്ടായി. ഭാര്യ. ഇനി ഈ ജന്മം താൻ ഒരു കല്യാണം കഴിക്കുവാൻ ഒരു ചാൻസും ഇല്ലാത്തപ്പോൾ എന്തുകൊണ്ടാണ് താൻ അവനെ എതിർക്കാഞ്ഞത്? അതിലുപരി ആ സമയം എന്തുകൊണ്ടാണ് ഭദ്രയുടെ മുഖം തന്റെ മനസ്സിലേക്ക് കടന്നു വന്നത്? DJ കൺസ്ട്രക്ഷന് വേണ്ടി ദക്ഷിനെ ക്ഷണിക്കുന്ന ഓഫീസ് സ്റ്റാഫിന്റെ ശബ്ദമാണ് അവനെ സുബോധത്തിലേക്ക് കൊണ്ടുവന്നത്. ഡേവിഡിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ദക്ഷ് തന്റെ പ്രസന്റേഷൻ പൂർത്തിയാക്കി. അടുത്തതായി AD കൺസ്ട്രക്ഷന്റെ MD Kiran വിശ്വത്തിനെ ക്ഷണിക്കുന്നു. സോറി ഓൾ, കിരൺ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു. കിരണിന്റെ ശബ്ദം കേട്ടതും എല്ലാവരുടെയും ശ്രദ്ധ അവനിലേക്കായി. നിങ്ങളെല്ലാവരും കരുതുന്നത് പോലെ AD കൺസ്ട്രക്ഷന്റെ യഥാർത്ഥ MD ഞാനല്ല, അത് മറ്റൊരാളാണ്. ആ ആളാണ് ഇന്ന് കമ്പനിക്ക് വേണ്ടി ഇവിടെ പ്രൊജക്ട് പ്രസന്റേഷൻ ചെയ്യുന്നത്. കിരൺ പറഞ്ഞതും ആ ഒരാളെ കാണുവാൻ എല്ലാവരിലും ആകാംക്ഷ നിറഞ്ഞു.